നമസ്കാരം. അമേരിക്കയിലെ new orleans ഇൽ പുതുവത്സര ദിനത്തിൽ ഉണ്ടായ ആക്രമണത്തിൽ മരണസംഖ്യ ഉയരുകയാണ്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് 15 പേരാണ് മരിച്ചത്. 35ഓളം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന മറ്റൊരു വിവരം. സംഭവത്തിലെ അക്രമിയെ പോലീസ് പിന്നീട് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ആൾക്കൂട്ടത്തിനിടയിലേക്ക് ട്രക്ക് ഓടിച്ച് കയറ്റിയ ഇയാൾ പിന്നീട് ജനങ്ങൾക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്യുകയായിരുന്നു. പുതുവത്സരം ആഘോഷിക്കാനെത്തിയവരെ ലക്ഷ്യമിട്ട് നടത്തിയ തീവ്രവാദി ആക്രമണം തന്നെയാണ് ഇത് എന്നാണ് പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. അക്രമിയുടെ പേരും മറ്റ് വിശദാംശങ്ങളുമെല്ലാം തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. 42-കാരനായ ഷംസുദ്ദീൻ ജബ്ബാറാണ് ആക്രമണം നടത്തിയത്. സംഭവത്തിന് പിന്നാലെ പോലീസ് ഇയാളെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ആഘോഷം നടത്തുകയായിരുന്ന ജനങ്ങളുടെ നേർക്കാണ് ഇയാൾ ട്രക്ക് ഓടിച്ച് കയറ്റിയത്. അമേരിക്കൻ പൗരത്വമുള്ള ഇയാൾ മുൻ സൈനികൻ കൂടിയായിരുന്നു എന്നാണ് ഇപ്പോൾ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. US സൈന്യത്തിൽ ഇയാൾ IT വിദഗ്ധനായി ദീർഘകാലം സേവനമനുഷ്ഠിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അവിടെ നിന്ന് ഇയാളെ ജോലിയിൽ നിന്ന് പുറത്താക്കിയതല്ല, ഇയാൾ സ്വയം വിരമിച്ച് പോയതാണ് എന്നാണ് ഒടുവിൽ കിട്ടുന്ന വിവരം. ഇയാൾ 2 വിവാഹങ്ങൾ കഴിച്ചിട്ടുണ്ട്. ആദ്യ വിവാഹം 2005 നടന്നത്. ആദ്യ വിവാഹത്തിന് ശേഷം അവരെ ഇയാൾ വിവാഹമോചനം നടത്തുകയായിരുന്നു. പിന്നീട് രണ്ടാമത് വിവാഹം കഴിച്ചിരുന്നു. 2022 ഇവരുമായും ഇയാൾ വിവാഹമോചനം നേടിയിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയാണ് വിവാഹമോചനം നേടുന്നതിനുള്ള കാരണമെന്നാണ് അന്ന് കോടതിയിൽ ഇയാൾ ചൂണ്ടിക്കാട്ടിയത്. 2 പെൺമക്കളാണ് ഇയാൾക്ക് ഉള്ളത്. അമേരിക്കയിലെ ജോർജിയ സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടിയതിന് ശേഷമാണ് ജബ്ബാർ അമേരിക്കൻ സൈന്യത്തിൽ ജോലിക്ക് ചേർന്നത്. സൈന്യത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ഇയാളൊരു റിയൽ എസ്റ്റേറ്റ് സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയായിരുന്നു. ഈ റിയൽ എസ്റ്റേറ്റ് സ്ഥാപനത്തിൻ്റെ പേരിൽ നിരവധി വീഡിയോകൾ ഇയാൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അവയെല്ലാം തന്നെ ഇപ്പോൾ പോലീസ് പരിശോധിച്ച് വരികയാണ്. ഈ വീഡിയോകളിലൊക്കെ തന്നെ ഇയാൾ പറയുന്നത് ഇയാൾ ടെക്സാസിൽ ജനിച്ച ഒരാളാണ് എന്നാണ്, അവിടെ വളർന്നതും എല്ലാം തന്നെ ടെക്സാസിലാണ് എന്നാണ്. ടെക്സാസിൽ നിന്ന് ഏതാണ്ട് ഒരു മാസം മുമ്പാണ് ഇയാൾ ആക്രമണത്തിന് ഉപയോഗിച്ച ട്രക്ക് വാടകയ്ക്കെടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ രേഖകളനുസരിച്ച് 2 ദിവസം മുമ്പ് മാത്രമാണ് ഈ ട്രക്ക് അതിർത്തി കടന്ന് എത്തിയിട്ടുള്ളത്. ഇയാളുടെ പേരിൽ നേരത്തെ പല ക്രിമിനൽ കേസുകളും നിലവിലുണ്ടായിരുന്നതായി പറയപ്പെടുന്നുണ്ട്. 2002 ഇയാളെ മോഷണ കുറ്റത്തിന് പോലീസ് പിടികൂടിയിരുന്നു. 2005 കാലാവധി തീർന്ന ലൈസൻസുമായി ഇയാൾ കാർ ഓടിക്കുമ്പോൾ പോലീസ് ഇയാളെ പിടികൂടി. അന്നും ഇയാൾ അറസ്റ്റിലായിരുന്നു. ഇയാൾ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആൾ തന്നെയാണ് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. മാത്രമല്ല, ഇതൊരു തീവ്രവാദി ആക്രമണം തന്നെയാണ് എന്ന് ഇപ്പോൾ FBI സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇയാൾക്ക് ഒരുപക്ഷെ തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ടായിരിക്കാം എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇയാൾ വന്ന വാഹനത്തിൽ തീവ്രവാദ സംഘടനയായ ISൻ്റെ കൊടിയും വെച്ചിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇത് സംബന്ധിച്ച ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇയാളുടെ ഈ ട്രക്കിൽ നിന്ന് ഒരു കൈത്തോക്ക്, ഒരു റൈഫിൾ, മറ്റു ചില സ്ഫോടക വസ്തുക്കൾ എന്നിവയും കണ്ടെത്തിയിട്ടുണ്ട്. പൈപ്പ് ബോംബുകളും ഈ വാഹനത്തിലുണ്ടായിരുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. കൂടാതെ ഇയാളുടെ വാഹനത്തിൽ നിന്ന് റിമോട്ട് കൺട്രോൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇത് ഉപയോഗിച്ചായിരിക്കാം ഇയാൾ ഒരുപക്ഷെ സ്ഫോടനം നടത്താൻ ലക്ഷ്യമിട്ടിരുന്നത് എന്നാണ് പോലീസ് കരുതുന്നത്. ഏതായാലും ഇയാളുടെ ജന്മനാടായ ടെക്സാസിലും ഇപ്പോൾ FBI വിശദമായ അന്വേഷണം നടത്തുകയാണ്. ഇയാൾക്ക് തീവ്രവാദ സംഘടനകളുമായി എങ്ങനെയാണ് ബന്ധമെന്നും ഇയാൾ നേരത്തെ സൈനികനായിരുന്നു എന്നുള്ള കാര്യവും അമേരിക്കൻ സർക്കാരിനെ ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, അവിടുത്തെ IT വിദഗ്ധനായിരുന്നു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അമേരിക്കൻ സൈന്യത്തിൻ്റെ സൈബർ ലോകത്തെ നിരവധി കാര്യങ്ങൾ ഇയാൾ ഒരുപക്ഷെ ജോലി ചെയ്യുന്ന സമയത്ത് തട്ടിയെടുത്തിരുന്നു, അതല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും കുഴപ്പങ്ങൾ സൃഷ്ടിച്ചിരുന്നോ എന്ന കാര്യവും ഇനി അങ്ങോട്ട് FBI പരിശോധിക്കേണ്ടി വരും. കാരണം എന്തുകൊണ്ടും എല്ലാ തെളിവുകളും വെച്ച് നോക്കുമ്പോൾ ഇയാൾക്ക് തീവ്രവാദ ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളത് 100% ഉറപ്പാണ്.